പുലർച്ചെ നാലു മണിക്ക് കണ്ണനെയൊരുക്കി കണിയൊരുക്കി ഊരാകെ ചുറ്റാനിറക്കമാണ്. ഗോകുലഗീതങ്ങൾ പാടിപ്പാടി ഓരോ വീട്ടുമുറ്റത്തുമെത്തും. മണിമുഴക്കിയും ശംഖു വിളിച്ചും വീട്ടുകാരെ ഉണർത്തും. കണ്ണു തിരുമ്മിയുണർന്ന് കതകു തുറന്നു വരുന്ന അവർക്ക് മുന്നിൽ നിലവിളക്കിൻ പ്രഭയിൽ ഉണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കും. ഐശ്വര്യത്തിൻ്റെ ചിരി, നല്ല നാളേക്കുള്ള കണി. ഗ്രാമോത്സവത്തിൻ്റെ തുയിലുണർത്താണ് ഗോകുലം പകർന്ന ഈ കാഴ്ച. നാടാകെ പായാരമാണ്. കുഞ്ഞുങ്ങൾ വഴിതെറ്റുന്നുവത്രേ. കഞ്ചാവ് മുതൽ രാസലഹരി വരെ എല്ലാവരും ഭീതിയുടെ മുനമ്പിലാണ്. അരക്ഷിതാവസ്ഥ അടുക്കള വരെ കടന്നിരിക്കുന്നു. അവിശ്വാസത്തിൻ്റെ മുറികളാണ് വീടുകൾ നിറയെ. എല്ലാവരും യൂട്യൂബിലും റീലിലും അവരവരുടെ ആശ്വാസം കൊള്ളുന്നു. ഒത്തുചേരാൻ, ഒരുമിച്ചിരിക്കാൻ, ചിരിക്കാൻ, കളിക്കാൻ ആർക്കും ഒന്നിനും നേരമില്ല. ഏതു ധൂസര സങ്കല്പത്തിൽ പുലർന്നാലും ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും മനസ്സിലുണ്ടാകട്ടെ എന്ന പ്രാർത്ഥന പ്രസംഗപീഠത്തിലെ വായ്ത്താരിയായി കൊഴിഞ്ഞടർന്നു വീഴുന്നു. എനിക്കാവതില്ലേ പൂക്കാതിരിക്കാനെന്ന വിഷുക്കാലത്തിൻ്റെ എല്ലാ നന്മകളെയും ഓർത്തുപാടിയ കണിക്കൊന്നകൾ നേരത്തെ പെയ്തുതീരുന്നു. എന്നിട്ടും പ്രതീക്ഷയുടെ നിറകതിർ ചിരിയായി കണ്ണൻ നിറയുകയാണെങ്ങും. പ്രാർത്ഥനയാണ് പോംവഴി. ജീവിതത്തിൻ്റെ നിറച്ചാർത്തിലേക്ക് മടങ്ങാൻ പ്രയത്നമാണ് ഉപാധി. സമൃദ്ധിയുടെ പച്ചപ്പില്ലാതായാൽ പിന്നെന്തിനു വിഷു? ചക്കയും മാങ്ങയും കണി കാണാൻ കിട്ടാതായാൽ പിന്നെന്താഘോഷമാണ് നമുക്കുള്ളത്? കണ്ണനിലലിഞ്ഞ് പ്രകൃതി ഒന്നാകെ നിലകൊള്ളുന്നതിൻ്റെ നിർമ്മല മോഹന ചിത്രം ഓർമ്മകളിൽ പിന്നെയും ചിതറിക്കിടക്കുകയാണ്. അവനല്ലാതെ മറ്റെന്താണ് ഈ പ്രപഞ്ചത്തിൽ ബാക്കി നിൽക്കുന്നത്? അവനു വേണ്ടിയല്ലാതെ മറ്റെന്തിനു വേണ്ടിയാണ് ഋതുക്കൾ ഊഴമിട്ട് വിരുന്നെത്തുന്നത്? അഹംഭാവത്തിൻ്റെയും ദുരയുടെയും അലകടൽ അകമേ പേറുന്ന മനുഷ്യകുലത്തിൻ്റെ ആധിപത്യത്വരയിൽ ഉലകമേ കാളിന്ദിയായി മാറിപ്പോയിട്ടും കാടിൻ്റെ ഹൃത്തിൽ കടമ്പിൻ്റെ ചോട്ടിൽ ഒരു ഓടക്കുഴൽ നാദമായി അവനുണ്ടെന്നത് വരണ്ടുണങ്ങിയ മണ്ണിൽ ഇനിയും മുളയ്ക്കാൻ വെമ്പുന്ന പുലരിയുടെ നാമ്പായി നമുക്ക് സാന്ത്വനമാകുന്നുണ്ടല്ലോ.
മിഴിനീരിലുലയുന്ന മഴവില്ലുപോൽ പുഞ്ചിരിക്കാനുള്ള അവൻ്റെ ആഹ്വാനം. എന്നിട്ടും നാം കേൾക്കാതെ പോകുന്നത് എന്തുകൊണ്ടാവാം? കണ്ണനുണ്ട് മുന്നിൽ കണിയായി, നിറവായി. ഉള്ളിലും അങ്കതലത്തിലുമങ്ങനെ ഉണ്ണിയിരുന്നു ചിരിക്കുമ്പോൾ, പാലാഴി പീയൂഷം നെഞ്ചിൽ കാലാകാലം ചോരുമ്പോൾ, അമ്മയ്ക്കെന്തിനു സന്താപം, ഹാ നമ്മൾക്കെന്തിനു സന്താപം. പ്രതീക്ഷകൾ തൊങ്ങൽ ചാർത്തിയ കൊന്നമരങ്ങൾ നാളെയുടെ സുരഭിലമായ പുലരികളെയാണ് സമ്മാനിക്കുന്നത്. കാലം ഇനിയും ഉരുളുമെന്നും വിഷു വരുമെന്നും നിത്യവിസ്മയമായി ഈ പ്രകൃതി പച്ചപ്പണിഞ്ഞ് നിറയെ പൂവിട്ട് നിറകതിർ ചിരിതൂകി ഇവിടെ ഉണ്ടാകുമെന്നും പ്രതീക്ഷകളാണ്, പ്രാർത്ഥനകളാണ്, എല്ലാം കണ്ണനോടാണ്. വരൂ, ഞങ്ങൾ പാടാൻ മറന്നൊരീണങ്ങളിൽ, വരൂ, ഞങ്ങൾ തേടും പ്രഭാതമാർഗങ്ങളിൽ, തിരികെടും ഞങ്ങളുടെ മൺചെരാതുകളിൽ നീ വരൂ ഞങ്ങളാം ശൂന്യപാത്രങ്ങളിൽ. കണിയാവുകയാണ് ആ ജീവിതം, കണ്ണൻ്റെ ജീവിതം. മഹാപ്രളയത്തെയും മറികടന്ന, ആസുരികതയുടെ ആധിപത്യത്തെ നേർക്കുനേർ പോരാടി ജയിച്ച, ചിരിച്ചും കളിച്ചും വെണ്ണകട്ടും നൃത്തമാടിയും ലോകത്തിൻ്റെ ആകെ ആതങ്കമകറ്റിയ ഗോകുലബാലന്റെ മന്ദസ്മിതത്തിലാണ് കാലം കണികണ്ടുണരുന്നത്. ഓർമ്മയിലുണ്ട് സമൃദ്ധിയുടെ കുട്ടിക്കാലം, നാടാകെ കണ്ണന്മാർ ഉല്ലാസം കൊണ്ട് തിമിർത്ത വിഷുക്കാലം.